ബ്ലോക്ക് തലത്തിലായാലും പഞ്ചായത്ത് തലത്തിലായാലും വാർഡ് തലത്തിലായാലും ജില്ലാ തലത്തിലായാലും എവിടെയായാലും ആശമാർ അവിടെ എത്തിയിരിക്കണം.
അതിന് അതിനൊക്കെ ഒരു
ഞങ്ങൾ എവിടെ നിന്നെടുക്കും ഈ കാശൊക്കെ? ഞങ്ങൾക്ക് തരുന്നത് വേതനമായി പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നിങ്ങൾ കണക്കാക്കി നോക്കൂ, ഈ ഏഴായിരം രൂപ എത്ര മുപ്പത് ദിവസത്തേക്ക് എത്ര രൂപ വീതമാകുന്നു എന്ന്. ഞങ്ങൾക്ക് രാവിലെ എണീറ്റാൽ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് തേയില കുടിക്കണോ, വെള്ളം കുടിക്കണോ? ഞാനിന്ന് ഷുഗറിന്റെ അടിമയാണ്, ഞാനൊന്ന് വൃദ്ധയാണ്, ഞാനൊന്നൊരു വിധവയാണ്. ഞാൻ എങ്ങനെ ജീവിക്കും? ഈ മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ സമൂഹത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ പണിയെടുത്തിട്ട് അറുപത് വയസ്സ് കഴിയുന്ന ആശമാ അറുപത്തിരണ്ട് വയസ്സ് കഴിയുന്ന ആശമാര് വിരമിച്ചു പോകുമ്പോൾ അവർക്കൊരു ആനുകൂല്യമില്ല, അവർക്ക് പെൻഷൻ ഇല്ല. അവരുടെ ശരീരം മുഴുവൻ ക്ഷയിച്ച് അവരുടെ ആരോഗ്യം മൊത്തം നശിച്ചിട്ടാണ് ഇറങ്ങിപ്പോകേണ്ടി വരുന്നത്. ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? ഞങ്ങളുടെ മക്കൾക്കാണെങ്കിൽ ഞങ്ങൾക്ക് സർക്കാർ ജീവ ജീവനക്കാരാരുമില്ല. നിത്യവൃത്തി ചെയ്യുവാൻ, നിത്യവൃത്തി കഴിയുവാൻ അവർ കൂലിവേല എടുക്കുന്നു. ഇന്ന് സമൂഹത്തിന് കൂലിവേല ഉണ്ടോ? എന്റെ മൂത്ത മകനാണെങ്കിൽ അവനൊരുന്ന് ഒരു മേശരിപ്പണിയാണ് ചെയ്യുന്നത്. ഇന്ന് അവന് ജോലിയില്ല. അവന് ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞു മക്കൾ, രണ്ട് പെൺ കുഞ്ഞു മക്കളുണ്ട്. ആ എന്റെ മരുമകളുടെ അമ്മയാണെങ്കിൽ ഇന്ന് സ്ട്രോക്ക് പിടിച്ച് കിടരോഗിയാണ്. ഞാനുണ്ട്. ഈ കുടുംബം എങ്ങനെ ജീവിക്കും? മൂന്നര മാസം കൊണ്ട് ഞങ്ങൾക്ക് പൈസ ഇല്ല. എവിടെ നിന്ന് എങ്ങനെ ജീവിക്കുന്നു? ഇത് ഈ ഗവൺമെന്റ് അറിയുന്നുണ്ടോ? അവര് ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കാതെ അവർ ജീവിക്കുവോ? ഞങ്ങൾക്ക് തരുന്ന ഈ ഏഴായിരം രൂപയില് ഞങ്ങളുടെ സർവ്വ ചെലവുകളും നോക്കണം. ലോൺ എടുത്ത് കുടിശ്ശികയായി മുടങ്ങിക്കിടക്കുന്നു. ഇല്ല, ഞങ്ങൾക്ക് സിവിലായിക്കൊണ്ടിരിക്കുകയാണ് പൈസ അടയ്ക്കാതെ. ഞങ്ങൾക്ക് തരുന്ന പൈസ അവർ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ എങ്ങനെ ഇനി ജീവിക്കും? ഇത്രയും കാലം നമുക്ക് ശരീരത്തിന് സുഖം അസു ശരീരസുഖം ഉണ്ടായിരുന്നു. ഓരോരോ അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്ത് ഞങ്ങൾ നിത്യവൃത്തി കഴിഞ്ഞോണ്ട് വന്നു. ഇനി എനിക്ക് വയ്യ. ഞാൻ എനിക്കിന്ന് അറുപത്തി മൂന്നാമത്തെ വയസ്സാണ്. അവര് പറയുന്നല്ലോ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടുമെന്ന്. എനിക്കിന്ന് അറുപത്തിമൂന്ന് വയസ്സാണ്. ഈ അറുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് ഈ വൃദ്ധയും വിധവയും ഈ ആരോഗ്യമില്ലായിരിക്കുന്ന ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? പറഞ്ഞു തരൂ, ഈ സർക്കാർ പറഞ്ഞു തരൂ. സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഈ ജീവിതം. ഇപ്പോൾ ഞങ്ങളുടെ ചോരയും നീരും അവർ ഊറ്റിയെടുത്തുകൊണ്ട് ഒരു കരിമ്പിൻ ചട്ടി കിടക്കാൻ ഞങ്ങളെ വലിച്ചെറിയാൻ നോക്കുന്നു. എങ്കിലും അവർ ചെയ്യട്ടെ, അവരെന്തെങ്കിലും തന്ന് ഞങ്ങളെ കൊല്ലട്ടെ. ഈ ഈ അറുപത്തിരണ്ട് വയസ്സ് ഒറ്റ ദിവസം കൊണ്ടാകുന്നില്ലല്ലോ. എല്ലാ ആശമാരിക്കും ഒറ്റ ദിവസം കൊണ്ട് അറുപത്തിരണ്ട് വയസ്സാവണോ? ഘട്ടം ഘട്ടമായിട്ടല്ലേ അറുപത്തിരണ്ട് വയസ്സായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആശമാരിക്ക് കൊടുക്കേണ്ട അഞ്ചു ലക്ഷം രൂപ അവർക്ക് കൊടുത്തൂടെ? ഒരു മന്ത്രിക്ക് ഒരു ലക്ഷം അറുപത്തി അയ്യായിരം രൂപ ശമ്പളം ഉണ്ടെന്ന് പറയുന്നു. ഞങ്ങൾക്ക് വെറും തന്നിട്ടുള്ളത് ഒരു മാസത്തേക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അത് സോറി, ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ഒരു മാസത്തേക്ക് ഏഴായിരം രൂപ. ഈ ഏഴായിരം രൂപ എന്താണ് ചെയ്യുന്നത് അവർക്ക് അറിഞ്ഞുകൂടെ? ഇതിൽ നമ്മളെ ബസ് ഫെയർ, നമ്മുടെ ആഹാര ചെലവ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് എന്റെ പഞ്ചായത്തിലെ ഞാൻ താമസിക്കുന്ന ഇരുപതാമത്തെ വാർഡ്, ഞാൻ വർക്ക് ചെയ്യുന്നത് ഒന്നാം വാർഡിൽ. ഈ ഒന്നാം വാർഡിൽ എന്ന് പറയുന്നത് ഈ ചീനവിളയിൽ നിന്ന് മലയൻകീഴ് വരെ പോകാൻ സാധാരണ ബസ്സിൽ പതിനഞ്ച് രൂപ, ഓട്ടോയിലാണെങ്കിൽ അവർ ഇരുപത്തഞ്ച് രൂപയും വാങ്ങിക്കും. ഈ മലയൻകീഴ് പോയിട്ട് പാപ്പാറ ജംഗ്ഷനിൽ ഇറങ്ങണമെങ്കിൽ കൊടുക്കണം പതിനഞ്ച് രൂപ. ഇത്രയും ചെന്ന് നമ്മൾ മെയിൻ റോഡിൽ ഇറങ്ങിയിട്ട് എവിടെയാണ് നടക്കുന്നത്? ഗ്രാമാന്തരത്തിൽ, ഗ്രാമങ്ങളിലാണ് വീടുകളുള്ളത്. ഈ വീടുകളിൽ ഞങ്ങൾ അത്രയും കയറി ഇറങ്ങണം. വിശന്ന് ദാഹിച്ചെത്രയോ ദിവസം കരഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം തരാൻ ആരെങ്കിലും ഉണ്ടാ? ഞങ്ങൾ ഈ ഭാണ്ഡം വെള്ളവും ചോറും ഞങ്ങളെ ഡയറിയും ഞങ്ങളുടെ കുടയും ഇതെല്ലാം തൂക്കി തൂക്കി തോള് വയ്യ, തോളൊടിഞ്ഞ് ഞങ്ങൾക്ക് ഇനി എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? ഇതിന്റെ പോരത്താണ് നമ്മൾ നടക്കുന്നത്. ഫീൽഡിലിറങ്ങി നമ്മൾ ഈ ചുടു വെയിലത്ത് ചുടുവെള്ളം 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 പോലും കിട്ടാതെ നമ്മൾ ഈ ഫീൽഡിൽ ജോലി ചെയ്തിട്ട് വീട്ടിലെത്തുമ്പോഴുള്ള ഗതി എന്താണ്? നമുക്ക് ഭക്ഷണം ഉണ്ടോ? ഭക്ഷണത്തിന് നമ്മൾ എന്ത് കൊടുക്കുന്നു? മക്കൾ ചോദിക്കും, അമ്മ ജോലിക്കല്ലേ പോണത്, അമ്മയ്ക്കില്ലേ, അമ്മയ്ക്ക് പൈസയൊന്നും കിട്ടണില്ലേ? ആര് പറഞ്ഞാ വിശ്വസിക്കും? മക്കൾ പറയുന്നു അമ്മ ചുമ്മാ പറയുന്നു. നമ്മൾ ചുമ്മയാണോ പറയുന്നത്? നമ്മളെ മക്കളെ മുമ്പിൽ നമ്മൾ ചുമ്മയാണോ പറയുന്നത്? ഇതിനൊരു പരിഹാരം ഗവൺമെന്റ് ഞങ്ങൾക്ക് തന്നേ പറ്റൂ. ഞങ്ങളെ വെറും കൈയോടെ പറഞ്ഞു പിടി പറഞ്ഞയക്കാൻ പാടില്ല. അവരെ ഞങ്ങളുടെ കണ്ണിൽ നിന്ന് തെളിയുന്ന ഓരോ തുള്ളി കണ്ണുനീരും അവർക്ക് ശാപമായി തീരാതിരിക്കാൻ അവർ ഞങ്ങളെ വെറും കൈയോടെ പറഞ്ഞയക്കരുതെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
ഞങ്ങൾ വിജയം വരെ സമരം ചെയ്യും.
ഏ പിന്നെ ഞങ്ങളെ അവർ അവർ പറഞ്ഞത് കേട്ടാണ് നമ്മൾ വളർന്നു വന്നത്. ഓരോ തുള്ളി ചോരയിൽ നിന്നും ഒരായിരം പേരുയരുന്നു, അവർ രണാങ്കണത്തിൽ പടരുന്നു എന്ന് അവരാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ ഞങ്ങളിൽ വിടുന്ന ഓരോ തുള്ളി കണ്ണുനീരും ആർക്ക് ശാപമായി തീരാതിരിക്കാൻ ഞങ്ങളുടെ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ച് ഉന്നയിച്ച് അവർ അംഗീകരിച്ച് അതിനെ അവർ രേഖാമൂലം രേഖയാക്കി ഞങ്ങൾക്ക് തന്നേ പറ്റൂ.